ഹലോ, അപ്പം നമ്മളിതാ കോഴിക്കോടിന് പോവാണ് കേട്ടോ. മിക്കിമോളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണ്. വേറെ ഒരു ഫ്രണ്ടല്ല, അത് അവർ ഏകദേശം ഒരു സമയത്തുണ്ടായതാണ് കേട്ടോ. ഒരു സ്ഥലത്തൊരു ഹോസ്പിറ്റലിൽ അരമണിക്കൂർ വ്യത്യാസത്തിലുണ്ടായ മക്കളാണ് കേട്ടോ.
ആയതാണ് കേട്ടോ മക്കള്. അങ്ങനെ
മിക്കിമോളാണ് അരമണിക്കൂർ മൂത്തത്. അങ്ങനെ അവളെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മിക്കിമോൾ ഇതുവരെ ട്രെയിനൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇത് ട്രെയിൻ കാണുവാണ്. അവൾ തീവണ്ടിയുടെ പാട്ടൊക്കെ കാണുന്നത് കൊണ്ട് അവൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പറഞ്ഞു കൊടുത്തപ്പോൾ അവൾക്ക് മനസ്സിലായി.
ആ കൂക്കൂന്ന് പറയുന്നുണ്ടോ നോക്കിയേ. ഉണ്ടോ? ഉണ്ടോ? കാണുന്നുണ്ടോ മിക്കി? ആയ്, മിക്കിക്ക് കേറണോ അതിൻ്റെ അകത്ത്? ഏ, നിർത്താൻ പറയട്ടെ? ഏ, മിക്കി കേറുവോ?
ഞങ്ങൾ ബട്ട് റോഡിലുള്ള ബീച്ചിലാണ് കേട്ടോ പോയത്. അപ്പം മിക്കിയുടെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അവരെത്തിയിട്ടില്ലായിരുന്നു, അവർ ബസ്സിനാണ് വന്നത്. അപ്പം കുറച്ച് ലേറ്റായി കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഇതാ ചേട്ടനും അനിയത്തിയും കൂടെ അവിടെയൊക്കെ കയറിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങളതിലെ നടക്കുവാണ് കേട്ടോ. മിക്കി ഓടി കളിക്കുന്നുണ്ടായിരുന്നു. അവളെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു പോപ്കോണൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ വരുന്നോടം വരെ വെയിറ്റ് ചെയ്യുകയാണേ. ഇതാ അവർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊന്നു അവരെ നോക്കി പോയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ആദ്യത്തെ കാഴ്ച എങ്ങനെ ഉണ്ടാവുമെന്ന് ഫോണിൽ കൂടെ ഇടയ്ക്കൊക്കെ കാണുന്നുണ്ടെന്നല്ലാണ്ട് അവർക്ക് വലുതായിട്ടുള്ള പരിചയമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ആദ്യത്തെ കാഴ്ചയാണ് കേട്ടോ. അന്ന് ഉണ്ടായപ്പോൾ പിന്നെ കാണാൻ പറ്റില്ലല്ലോ. ഇതേ പാത്തു ആദ്യം അടുക്കാനൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മിക്കി ഇച്ചിരി ജാടിയിട്ടു.
എന്താ
മിക്കി ചെല്ല, കൈ കൊടുത്തേ, കൈ കൊടുത്തേ, വാന്ന് പറ, കളിക്കാനൊക്കെ പറ.
എക്സ്പ്രഷൻ എന്താ? നാണം വരുന്നു. ഇത് പാത്തു ആണല്ലോ.
നാണമായോ?
ഇല്ലാണല്ലോ.
പാത്തൂട്ടി മടുത്തോടി ബസ്സിൽ വന്നവള്.
പാത്തൂനെ ആ പാത്തു അത്. ഇല്ലല്ല, ഓൾക്കിഷ്ടാ. ഉറങ്ങി എണീറ്റതാ.
ഒരു ഉമ്മ കൊടുക്ക, ഒരു ഉമ്മ കൊടുക്ക ചെന്നിട്ട്.
ഓട്ടോ കാണാൻ ഇവിടെ വരുമ്പോ പേടിയാവും, അറിയാതെ ഏതൊക്കെ റൂട്ടായോണ്ട്. നിങ്ങള് നേരത്തെ എത്തില്ലേ?
ആ ഇങ്ങോട്ട് വാ,
കൊണ്ടേ കൊടുക്ക്.
കൊടുക്ക്, അത് കാണിച്ചു കൊടുക്ക, എടുത്തോളാൻ പറ.
രണ്ടാൾക്കും നാണം വരും.
കൊടുക്കടി.
പാത്തു നീ എന്താ അങ്ങനെ നിക്കണേ?
വണ്ടി
എനിക്ക് വാങ്ങിച്ചോ. ഒരു ഒരു കിസ് കൊടുത്ത് ഒരു ഉമ്മ കൊടുത്തേക്ക്.
വണ്ടി വരുന്നു. ഒന്നുകൂടി കൊടുക്ക, കണ്ടില്ല.
ഒ- ഒരാൾക്ക് കൂടെ കൊടുക്ക്, ഒരാൾക്ക് ഒരാൾക്കാ.
ആ.
കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിക്ക്.
അങ്ങനെ പോപ്കോണൊക്കെ കൊടുത്ത് പിന്നെ ഇതാ അവർ ഏകദേശം സെറ്റായി. കണ്ടോ കുട്ടികൾ നടക്കുന്ന കാണാൻ എന്ത് ഭംഗിയാലേ. അവരുടെ friendship എന്നും ഉണ്ടാവണം എന്നാട്ടോ ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ അവരുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ birthday അടുത്തിരുന്നു. അപ്പോൾ birthday ക്ക് ഏതായാലും കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിന് മുന്നേ കാണാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഒരു വലിയ കാറ്റ് വീശി കേട്ടോ. കാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല ബീച്ചിന് ഈ ടൈമിൽ ഇങ്ങനെ വീശുമോ എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മളിതാ പിന്നെ ബീച്ചിൽ നിന്ന് പോരാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ കാറ്റൊക്കെ വീശുമ്പം പേടിയാണ് കേട്ടോ അവിടെ നിൽക്കാൻ. പിന്നെ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ഫോട്ടോ എടുക്കാം. കുറേ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരെയും കൊണ്ട് ഒന്നും നടക്കുന്നില്ലായിരുന്നു കേട്ടോ. ഒരാൾ നിൽക്കുമ്പോൾ ഒരാൾ നിൽക്കില്ലായിരുന്നു. മിക്കി മോള് പോസൊക്കെ ചെയ്ത് തരുന്നതാണ്, പക്ഷെ അവൾ എന്താ പറയുക തീരെ നിൽക്കുന്നുണ്ടായിരുന്നില്ല, കളിക്കുമായിരുന്നു ബീച്ചിൽ ഇങ്ങനെ. അപ്പം നമ്മൾ തിരിച്ച് പോകാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഗോകുലമാളിലേക്കാണ് പോയത്. ഇത് കാറ്റാണ് കേട്ടോ. ഇങ്ങനെയല്ലായിരുന്നു, ഞങ്ങൾ അങ്ങ് കടലിൻ്റെ അടുത്തായിരുന്നു നിന്നിരുന്നത്. പിന്നെ അവിടുന്ന് തന്നെ കുറച്ചും കൂടി കാറ്റൊക്കെ ഒന്ന് മാറിയപ്പോൾ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഔട്ട്ഡോർ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. പക്ഷെ ഇവരെ അടുത്തൊന്നും നടന്നില്ല കേട്ടോ. രണ്ടാളും തൊപ്പി അങ്ങോട്ട് പറിക്കുന്നു ഇങ്ങോട്ട് പറിക്കുന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോയി കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ മാളിലെത്തി അതിലേ ഇതിലേ നടന്ന് അവർ അവിടുന്ന് ഓടിക്കളി തന്നെയായിരുന്നു കേട്ടോ. ഒന്നിനും സമ്മതിച്ചില്ല. ഫോട്ടോസൊന്നും നന്നായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ പരമാവധി നോക്കി. പിന്നെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്തു. രണ്ടാളും അതിനും വഴക്കുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു പോരുക ചെയ്തേ. കുറേ നേരം അവരെയും കൊണ്ട് നിന്നിട്ടും കാര്യമില്ല. പിന്നെ അവർക്ക് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചു പോരാനായപ്പോഴത്തേക്ക് അവർ കൂട്ടായി കേട്ടോ. കണ്ടോ ഉമ്മയൊക്കെ കൊടുക്കണേ. ഒരേപോലത്തെ ഉടുപ്പൊക്കെ ഞങ്ങൾ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരിതാ ടാറ്റ ബൈ ബൈ പറയാണ് കേട്ടോ. മിക്കി മോക്കൊന്നും പോരണമെന്നേ ഉണ്ടായി.